നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ വേദനയുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഞാൻ ചെയ്യണ്ട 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 എന്ന് ഒരുപാട് വിചാരിച്ചൊരു വീഡിയോ. പക്ഷേ അവസാനം നമുക്കിപ്പോൾ 12-13 ദിവസമായി ചെയ്യാണ്ടിരിക്കാൻ പറ്റാണ്ടായി ഒരു ചെറിയ വീഡിയോ. എൻ്റെ വിഷമം, എൻ്റെ ദുഃഖം എല്ലാം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നു മാത്രം മതി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർജുൻ്റെ കാര്യമാണ്. അർജുൻ ആ മണ്ണിൻ്റെ അടിയിൽ ഇപ്പോഴും ചെന്ന് കിടക്കുന്നുണ്ട്. അതിൽ നമ്മുടെ കേരളത്തിലുള്ള ഓരോ ആൾക്കാർക്കും വളരെ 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 ദുഃഖമുണ്ട്. അത് പല യൂട്യൂബ് വീഡിയോകളും അദ്ദേഹത്തിനെ പല രീതിയിൽ ചിത്രീകരിക്കുന്നുണ്ട്. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു, മറ്റു ചെയ്യുന്നു, അതുപോലെ വളരെ മോശമായി സംസാരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ അവരുടെ വീട്ടുകാരെ കുറിച്ച് വളരെ മോശമായി സംസാരിക്കുന്നു, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അതൊക്കെ തെറ്റാണ്. അവരെ വീട്ടുകാരുടെ ഒരു ദുഃഖം, ആ മണ്ണിൻ്റെ അടിയിൽ ഉറങ്ങണം അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ലോറി കിട്ടിയിട്ടില്ല, അദ്ദേഹത്തിൻ്റെ മണ്ണിൻ്റെ അടിയിൽ കിടന്ന് ഉറങ്ങണം. അദ്ദേഹത്തിനൊരു കുട്ടിയുണ്ട്. ആ അമ്മയുടെയും ആ ആങ്ങളയുടെയും ആ അളിയൻ്റെയും ഒക്കെ വിഷമം ആലോചിച്ചാൽ നമുക്ക് പോലും കിടന്നാൽ രാത്രി ഉറക്കം വരില്ല. നമ്മളും പോലും വാർത്തകൾ കണ്ട് രാത്രിയാകുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കും. അപ്പോൾ അവിടെ ഇരുട്ടായി. ആ റിപ്പോർട്ടർ ചാനലാണ് ശരിക്കും ഇതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നത്. എല്ലാ മലയാള ചാനലുകളും ആ ഒരൊറ്റ മലയാള ചാനലുകൾ കാരണമാണ് ആ ഈ കാര്യം ഇത്രയധികം പൊന്തി വരാനും ഇത്രയധികം അവിടെ തെരച്ചിൽ നടത്താനും ഗവൺമെൻറ്റിന് നിർവാഹമില്ലാണ്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ നിർവാഹമില്ലാണ്ട് തന്നെയാണ് ഇവിടുത്തെ മന്ത്രിമാരൊക്കെ അവിടെ പോയി ക്യാമ്പ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ആരും തിരിഞ്ഞു നോക്കിയതില്ല. ഇതൊക്കെ പത്രക്കാരുടെ ഒരു ബലമാണ്. മാക്സിമം നമുക്കിത് പറയാറുള്ള റിപ്പോർട്ടർ ചാനൽ അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അവിടെയൊക്കെ പോയി റിപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്യിന്, അതിൻ്റെ ഇടയിൽ കൂടെ ക്യാമറമാൻ, എന്തെല്ലാം ഫെസിലിറ്റീസുകൾ ഉണ്ടെങ്കിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുക. ഡ്രോൺ പറത്തണം. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് റിപ്പോർട്ടർ ചാനൽ. 24 മണിക്കൂറും 48 മണിക്കൂറും അർജുനന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു ചാനലായിട്ട് മാറി റിപ്പോർട്ടർ. അതുകൊണ്ട് ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുന്ന ഒരു ചാനലാണ് റിപ്പോർട്ടർ ചാനലെന്ന് നമ്മളത് പറയും. അവരൊക്കെ തന്നെയാണ് ഇത് ഇങ്ങനെ പൊന്തിച്ച് കൊണ്ടുവരാനും ഇപ്പോൾ ഈ തെരച്ചിൽ നടത്തണതും. അപ്പോൾ ഈ ഇപ്പം ഇതിൽ ഞാൻ വെക്കുന്നുണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിന് മുമ്പ് അവിടെ പോയി ഈ അപകടം നടക്കുന്നതിന് മുമ്പ് അവിടെ പോയിട്ട് വീഡിയോ എടുത്തുള്ള ഒന്ന് രണ്ട് ഫോട്ടോസുകൾ വെക്കുന്നുണ്ട്. ആ ഒരു പാവം മനുഷ്യൻ്റെ രണ്ട് കുട്ടികളും അച്ഛനും അമ്മയും കൂടി അവിടെ ഹോട്ടലിൽ ജോലി ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയും കൂടിയിട്ട് ആ ഈ വെള്ളപ്പൊക്കത്തിൽ ഒഴുകിപ്പോയി. അതിനെക്കുറിച്ച് ഇന്നവരെ കർണാടക ഗവൺമെൻറ് മിണ്ടുന്ന പോലുമില്ല. അപ്പോൾ അവരന്വേഷിക്കുന്ന പോലുമില്ല. ഈ മലയാള ചാനലുകൾ അവർ കാരണം മാത്രമാണ് ഈ ട്രക്കും ഈ അർജുനെയും ഇവിടെ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർ ഈ തെരയുന്ന ഇടയിൽ കിട്ടിയെങ്കിൽ കിട്ടി, അപ്പോൾ എടുത്ത് മാറ്റിയിരിക്കും. ഇത്ര തന്നെ. ആരും അറിയാണ്ട് പോണ ഒരു സംഭവമാണെന്നത്. ഇതിൽ അർജുനും പെട്ടില്ലെങ്കിൽ ഈ സംഭവങ്ങളൊന്നും പുറംലോകം അറിയില്ല. അപ്പോൾ ഇതൊക്കെ അറിയാനായിട്ട് മലയാള ചാനലുകളുടെ ഒരുപാട് ശക്തി, ബലം, അവരിങ്ങനെയുള്ള കാര്യങ്ങളിൽ മുന്നിട്ടിറങ്ങുന്നതിൽ അവർക്കെന്നും അഭിമാനിക്കാം.
ചാനലുകൾ തമ്മിൽ ഒരുപാട് കോമ്പറ്റീഷൻ നടക്കുന്ന സമയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താലാണ് ജനങ്ങളുടെ ഇടയിലേക്ക് ചാനലുകൾ ഇറങ്ങി ചെല്ലും. നമ്മൾ പിന്നെ നാളെ കാണുമ്പോഴും സത്യസന്ധമായുള്ള വാർത്തകൾക്ക് റിപ്പോർട്ടർ ചാനൽ നമ്മൾ ആശ്രയിക്കും. ഏഷ്യാനെറ്റൊക്കെ പണ്ടേ വിട്ടു, പിന്നെ വല്ലപ്പോഴൊക്കെ ഒന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇപ്പം ഞാനിതിൽ ആ ഹോട്ടൽ ഈ ഇതുണ്ടായി ഇതൊക്കെ പോണതിന് മുമ്പുണ്ടായിരുന്ന ആ ഹോട്ടൽ, ആ രണ്ട് കുട്ടികൾ, അവരച്ഛനും അമ്മയും, അവിടുത്തെ ഒരു ജോലിക്കാരുണ്ട്. അവിടുത്തെ കണ്ടാൽ തന്നെ അറിയാം ആ പ്രദേശം മൊത്തം അപകട ഭീഷണിയിലാണെന്ന്. എത്രയോ മല പോലെ നിൽക്കുന്ന മണ്ണാണ്, ഏത് നേരെ ഇടിഞ്ഞിങ്ങോട്ട് വരാം. അതൊന്നും നോക്കാണ്ട് അവിടെ റോഡ് പണിതു, അതിനൊരു സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്തില്ല. ഇതിൻ്റെയൊക്കെ കാരണമാണ് അതൊക്കെ ഉണ്ടായത്. ഇനി നമുക്ക് അർജുൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. അർജുൻ്റെ കാര്യത്തിലേക്ക് ഇനി ഉണ്ടാവാൻ പോകുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിപ്പോൾ തെരച്ചിൽ കാണുന്നുണ്ട്, അവിടുത്തെ MLA പറയുന്നുണ്ട്, കിട്ടുന്നവരെ തിരയുമെന്ന് പറയുന്നുണ്ട്. ഇന്നലെ ഇപ്പോൾ വലിയൊരു മത്സ്യത്തൊഴിലാളി വന്ന് ഭയങ്കര ഭീകരമായിട്ട് അദ്ദേഹത്തിൻ്റെ ഉള്ള കഴിവുകൾ എല്ലായിടത്തും കടലിലെ അടിയിൽ പോയിട്ട് ആമേനെ പിടിച്ചുകൊണ്ടുവരുന്ന ആളാണ്, അതുപോലെ ശവശരീരം എടുത്തുകൊണ്ട ആളാണ്. അദ്ദേഹം പോലും 7, 8, 9 പ്രാവശ്യം അതിൻ്റെ ഉള്ളിൽ മുങ്ങിപ്പോയിട്ട് ഒരു രൂപമില്ല, അതിൻ്റെ ഉള്ളിൽ കണ്ണ് കാണില്ല, അതിൻ്റെ ഉള്ളിൽ മുഴുവൻ മരങ്ങളാണ്, അതിൻ്റെ ഉള്ളിൽ മുഴുവൻ ബോർഡാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് പോയി ഈ ലോറി എന്ന് പറഞ്ഞ സംഭവം അദ്ദേഹം കണ്ടിട്ടുമില്ല. ഇതിൽ നിന്ന് അർജുനെ രക്ഷിക്കാനോ ലോറി കണ്ടെത്താനോ എളുപ്പമല്ല മണ്ണിൻ്റെ അടിയിൽ നിന്ന്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും വലിയ മല വന്നിട്ട് ഈ ആദ്യം വന്ന് വീണ മണ്ണിൽ നിന്ന് തന്നെ ഈ സിപ്പ് ചെയ്തിട്ട് ഈ പുഴയിലേക്ക് ലോറി ചെന്നു. ആ ലോറിയുടെ മുകളിലാണ് ടൺ കണക്കിന് മരങ്ങളും ടൺ കണക്കിന് മണ്ണും വന്ന് പൊതിഞ്ഞു കിടക്കുന്നത്. അപ്പോൾ ഈ പുഴയുടെ അടിയിൽ തന്നെ ചെളീന് ഇത്രയും വലിയൊരു ശക്തിയുള്ള ലോഡ് വന്ന് വീണോടൊപ്പോൾ അതിൻ്റെ അത്രയും ശക്തിയിലാണ് ഈ ലോറി അടിയിലേക്ക് താന്നു പോകണ്ടാവുക. അപ്പോൾ അത്ര അടിയിലേക്ക് താന്നു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഇത്രയും മരങ്ങളും കല്ലും പാറക്കല്ലും മരങ്ങളും അതുപോലെ തന്നെ ഇലക്ട്രിക് കമ്പിയും ബോർഡുകളും ഒക്കെ കൂടി വന്ന് വീണ് കഴിഞ്ഞാൽ ഇത്രയും വലിയ കുത്തൊഴുക്ക് നടക്കുന്ന ആ ഒരു പുഴയിൽ നിന്ന് ഈ അർജുൻ്റെ ലോറിയും ടക്കറും ഈ ഇത് അർജുനെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു കാരണവശാലും നടക്കുന്ന കാര്യമല്ല. ഇനി എന്തുണ്ടാവും? കുറച്ച് ദിവസം കൂടിയും തരിയും. അവസാനം ലോറിയും അർജുനെയും കിട്ടിയില്ല എന്ന് പറഞ്ഞ് എല്ലാവരും കൈയൊഴിഞ്ഞ് ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കർണാടക ഗവൺമെൻറ്റും കൈയൊഴിയും. ഞങ്ങൾ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്തു. മനുഷ്യ അധ്വാനത്തിനൊക്കെ ഒരു പരിധിയുണ്ട്. പ്രകൃതിയോട് മനുഷ്യൻ ഒരിക്കലും കളിക്കാൻ നിൽക്കരുത്. പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈശ്വരനാണ്. പ്രകൃതിയെ നമ്മൾ ശിക്ഷിച്ചാൽ അതിന് ഇരട്ടിയായിട്ടുള്ള ശിക്ഷ നമുക്ക് തരും. ഇത്രയും വലിയ മല ഇടിച്ചിട്ട് അവിടെ റോഡ് പണിതപ്പോൾ അതിനൊരു സേഫ്റ്റി ഉണ്ടാക്കാണ്ട് ആ റോഡ് പണിത ആൾക്കാർ തോന്നിയ രീതിയിൽ പണിത് വെച്ച് പോയി കുറേ മണ്ണ് വാരി അവിടെ ഇട്ടു. അതിനൊരു സേഫ്റ്റി ചെയ്യാത്തത് കൊണ്ട് ഇത്രയും വലിയ ദുരന്തം ഉണ്ടായി. അപ്പോൾ പ്രകൃതിയോട് ആരും കളിക്കാൻ നിൽക്കരുത്, പ്രകൃതി തിരിച്ചടി തരും. ഇതൊരു പാവം കുടുംബത്തിലെ ആ പയ്യനതിൽ പെട്ടതിൽ നമുക്ക് ഒരുപാട് സങ്കടമുണ്ട്, വിഷമമുണ്ട്. എത്രയും ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ലോറി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അദ്ദേഹത്തിനെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, വടക്കുന്നാഥനോട് പ്രാർത്ഥിക്കുക, പാറമകാലമ്മോട് പ്രാർത്ഥിക്കുക, ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. ഇത് മാത്രം നമുക്ക് പഴിയുള്ളൂ. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട് അർജുൻ മണ്ണിൻ്റെ അടിയിൽ കിടക്കണേൽ. അപ്പോൾ കണ്ടെത്തട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. പക്ഷേ യഥാർത്ഥം സത്യം മനുഷ്യന് ചെയ്യാൻ കഴിയുന്നതിന് ചില പരിമിതികളുണ്ട്. അതിലപ്പുറം മനുഷ്യന് ചെയ്യാൻ കഴിയില്ല. മനുഷ്യൻ നിഷ്പ്രഷന ഒരു കഴിവില്ലാത്ത വ്യക്തിയായിട്ട് മാറും. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ തെരച്ചിലും ഈ അർജുനെ കിട്ടാത്തതും. കർണാടക ഗവൺമെൻറ്റിനെ കുറ്റമൊന്നും പറയുന്നില്ല. അവർ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം, മനുഷ്യാധ്വാനത്തിൻ്റെ മാക്സിമം അവർ ഓരോ ദിവസം പുതിയ പുതിയ ഫെസിലിറ്റീസുകൾ കൊണ്ടുവന്ന് പുതിയ പുതിയ സംഭവങ്ങൾ കൊണ്ടുവന്ന് എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മുടെ മന്ത്രിമാരവിടെ ചെന്ന് നിൽക്കുന്ന MLA-മാരവിടെ ചെന്ന് നിന്നതിനൊക്കെ ഏകോപനം കൊടുക്കുന്നുണ്ട്. പക്ഷേ പ്രകൃതിയോട് കളിക്കാൻ നിന്നിട്ട് ഒരു കാര്യമില്ല. അത്രയും വലിയ ഭീകരമായിട്ടുള്ളൊരു ലോറിയും അർജുനും ഭീകരമായിട്ടുള്ളൊരു ചളിയിലാണ് പൂണ്ട് കിടക്കുന്നത്. പുഴ വറ്റിക്കാൻ പറ്റുമോ? അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റുമോ? ഒന്നും നടക്കില്ല. അവസാനം അർജുനെയും ലോറിനെയും കിട്ടാണ്ട് ഈ അവസാനം എല്ലാവരും കൈ കഴുകി അവിടെ നിന്ന് പോരും. നടക്കില്ല. മനുഷ്യന് സാധിക്കാത്ത കാര്യമാണ് ഇപ്പം സംഭവിച്ചിരിക്കുന്നത്. അതിൽ നമുക്ക് ദുഃഖിക്കുക അത്ര മാത്രമേ നടക്കുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം അർജുനു വേണ്ടിയിട്ട്. നിർത്തട്ടെ, ബൈ. ഈ കുടുംബം ഇന്നില്ല, മണ്ണിൻ്റെ അടിയിൽ പോയി. ഈ കുട്ടികളുടെ മുഖത്ത് കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ദൈവത്തിന് ഒരുപാട് ഇഷ്ടപ്പെട്ട കാരണമായിരിക്കാം അർജുനെയും ഈ കുടുംബത്തെയും ബാക്കി എല്ലാവരും ദൈവത്തിൻ്റെ അടുത്തിരുത്താനായി കൊണ്ടുചെന്നത്. ഈ അപകടകരമായുള്ള ഈ സംഭവങ്ങൾ കാണുമ്പോൾ ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി റോഡിൻ്റെ സൈഡിൽ എല്ലാം സുരക്ഷിതമായി കണ്ടാൽ മാത്രം.